ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം, പറഞ്ഞോ.
മണി ടോക്സിലേക്ക് സ്വാഗതം. എന്റെ പേര് കിരൺ എന്നാണ്. സാറിന്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ശരത് എന്നാണ്.
ശരത്. നിഖിലായിട്ട് സംസാരിക്കാൻ നിഖിൽ ലൈവിലുണ്ട്.
ആ, ആ, നമസ്കാരം ശരത്.
ആ, ഓക്കെ. ഹലോ.
Hello hello.
ആ, നമസ്കാരം. ഞാൻ സാറിൻ്റെ ഒരു ഫാനാണ് സത്യം പറഞ്ഞാൽ.
Thank you, thank you.
പിന്നെ സാറേ, ഞാനേ എനിക്കൊരു അഡ്വൈസിന് വേണ്ടിയിട്ടായിരുന്നു.
ആ, ചോദിച്ചു.
അതായത് ഇപ്പോൾ ഞാൻ എനിക്കൊരു 62,000 ഒരു ലോൺ ഉണ്ടായിരുന്നു. 60 അല്ല, 1,15,000 ഉണ്ടായിരുന്നു. അതിപ്പോൾ അടച്ച് ഒരു 62,000 ഉണ്ട്.
ഓക്കെ. ആ.
ഒരു എമർജൻസി ഫണ്ടായിട്ട് ഞാനൊരു 50,000 രൂപ കരുതിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഇപ്പോൾ ഒരു വൺ മന്ത് ആയിട്ടുള്ളത് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ അടുത്തൊരു SIP ഉണ്ടായിരുന്നു. അതായത് അത് മൂന്ന് ഫണ്ടായിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് പരാഗ് പരീഖ്, പിന്നെ ഒരു നിപ്പോൺ ലാർജ് ക്യാപ്പ്, പിന്നെ മോത്തിലാൽ ഒസ്വാൾ. ഈ മൂന്ന് ഫണ്ടാണ് ഉള്ളത്. അപ്പൊ ഞാൻ ഈ ലോണ് ക്ലോസ് ചെയ്തിട്ട് എന്താ ചെയ്യാൻ, അത് ചെയ്യണോ അതോ ഇതിലേക്ക് ഈ ഫണ്ട് ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണോ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഈ ആ ഫണ്ടിൽ എത്ര ഉണ്ട് ഇപ്പോൾ വാല്യൂ?
ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, ഒരു 2 months ആയിട്ടുള്ളൂ.
അതെത്രയായി ഇപ്പോൾ വാല്യൂ എത്രയായി? എത്ര രൂപ വെച്ചെടുത്തിട്ടുണ്ട് മാസം?
മാസം 3,000 വെച്ചിട്ട്.
എല്ലാത്തിനും കൂടി 3000 ആണോ?
ആ, അതെ. ഇപ്പൊ ഞാനത് എനിക്കെന്ന് വെച്ചാല് സാലറി ഒരു 25,000 വരുന്നുള്ളൂ.
ഓക്കെ, ആയിക്കോട്ടെ. അതിൽ 3000 രൂപ ഇതിലിട്ടു.
അപ്പോ ആ പിന്നെ എമർജൻസി ഫണ്ട്, ആ.
പിന്നെ 50,000 രൂപ, 50,000 രൂപ എമർജൻസി ഫണ്ട് ഉണ്ട്. പിന്നെ 62,000 രൂപ ലോൺ ഉണ്ട്.
ലോൺ ഉണ്ട്.
ആ 62,000 രൂപ ലോണിന് ഇൻട്രസ്റ്റ് എത്രയാണ്?
11%.
ഓക്കെ. സി, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഇപ്പൊ 3000 രൂപ SIP അടയ്ക്കണത് അതൊന്ന് കുറച്ചാളേക്ക് പോസ് ചെയ്തിട്ട് 3000 രൂപ ലോണിലേക്ക് അടക്കി.
ഉം, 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 ഉം.
എന്നിട്ട് ആ ലോൺ ക്ലോസ് ചെയ്യും ഫസ്റ്റ്.
ഓക്കെ.
എന്നിട്ട് ഈ 3000 രൂപ ഒരു ഫണ്ട് മാത്രം ചെയ്താൽ മതി.
ഉം,
ആ ഫ്ലെക്സി ക്യാപ്പ് മാത്രം ചെയ്താൽ മതി.
ഉം, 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 ഓക്കെ.
ഞാൻ ഇതൊരു ബെസ്റ്റ് പ്രാക്ടീസ് ആണ് പറയണത്. കാരണം എന്താ വെച്ചാൽ 11% ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.
ആ, ഓക്കെ ഓക്കെ. ആ. ഉം, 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 ഉം,
ലോങ് ടൈമിൽ ഒരു 12 തൊട്ട് 15% വരെ നമുക്ക് കിട്ടുന്നത്. അപ്പോ നമ്മൾ ഈ വെറുതെ 11% കൊടുക്കണേക്കാളും ഭേദം ഒറ്റയടിക്ക് ആ ലോൺ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ 11% കൂടി നിങ്ങൾക്ക് വെൽത്ത് ക്രിയേഷനിലേക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഉം, ഉം. ഓക്കെ, ശരിയാ.
അപ്പൊ വെറുതെ എന്തിനാ 15% കൊടുക്കണം? അപ്പൊ പ്രത്യേകിച്ച് അപ്പം ഇപ്പൊ ലോൺ EMI എത്ര അടയ്ക്കുന്നുണ്ട്?
അതെ. 4500.
ആ 4500 അടയ്ക്കണമെന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഈ പറഞ്ഞ 7500 രൂപ അടയ്ക്കാൻ നോക്ക്.
ഓക്കെ, SIP.
ഇല്ല, SIP അല്ല, ലോണിലേക്ക്.
ലോണിക്ക്. ഓക്കെ.
അപ്പൊ ലോൺ അത്രയും പെട്ടെന്ന് തീരും.
ആ ആ
അന്ന് തീർന്നു കഴിഞ്ഞാൽ 7500 രൂപയ്ക്ക് SIP വരും.
ആ.
അപ്പൊ ആ ചെയ്യുന്ന ടൈമിൽ ഒരു ഫ്ലെക്സി ക്യാപ്പും വേണമെങ്കിൽ ഒരു മിഡ് ക്യാപ്പും കൂടി ചെയ്തോ.
ഉം.
That's all. 5000 രൂപയ്ക്ക് ഫ്ലെക്സി ക്യാപ്പ്, 2500 രൂപയ്ക്ക് മിഡ് ക്യാപ്പും.
ഓ. ഉം. ഓക്കെ. ലാർജ് ക്യാപ്പിനെ കുറിച്ച് സാറിന് അഭിപ്രായം എന്താ?
അല്ല, ലാർജ് ക്യാപ്പും ഫ്ലെക്സി ക്യാപ്പ് ഏതാണ്ട് ഒരേപോലെ തന്നെ.
ഒരേപോലെ തന്നെ, രണ്ടും ഒരേ ഇതിലല്ലേ?
ആ, അപ്പൊ അതിനേക്കാളും കുറച്ചും കൂടിയും അപ്പൊ ഫണ്ട് മാനേജർക്കും കംഫർട്ട് ഫ്ലെക്സി ക്യാപ്പ് ആയിരിക്കും.
ആയിരിക്കും അല്ലേ? പിന്നെ ഞാനൊരു ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. ഒരു ഫാമിലി ഇൻഷുറൻസിന് പുറമെ ഒരു LICയിലുണ്ടായിരുന്നു.
ഓക്കെ.
അത് ക്വാർട്ടർലി ഒരു 1850 വെച്ചിട്ട് അടയ്ക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോ അത് കണ്ടിന്യൂ ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ? അതെന്താ അതിന്റെ?
അതിനി എത്ര കാലം കൂടി ഉണ്ട് അത്?
2031 വരെ ഉണ്ട്.
ഓക്കെ. എത്ര രൂപ സമ്മർ?
1 ലാക്ക് ആണ് അതിന്റെ ഇത് വരുന്നത്. അത് കഴിഞ്ഞ് ഇൻട്രസ്റ്റ് ഒക്കെ പാടെ എത്ര 1,80,000 അങ്ങനെ എന്തോ ആണ് തോന്നുന്നു.
എന്റെ അഭിപ്രായം, എത്ര നാളായി അടച്ചു തുടങ്ങിയിട്ട്?
15, ഇപ്പൊ 10 വർഷം കഴിഞ്ഞു, 11 വർഷം.
ഓക്കെ.
അത് സത്യം പറഞ്ഞാൽ അത് അവിടെ നമ്മളാ വീടിന്റെ അടുത്തുള്ള ഒരു ചേച്ചി വന്നിട്ട് പെട്ടെന്ന് ചേർത്ത് പോയതാണ്.
അല്ല, ചെയ്യണമെങ്കിൽ ചെയ്തോളൂ. ശരിക്കും അതിന് പകരം ഇപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സായി?
ആ.
സോറി.
എനിക്ക് 30.
30. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം ടേം ഇൻഷുറൻസ് ആണ്. പക്ഷേ ഇത് ഓൾറെഡി 10 വർഷം അടച്ച സ്ഥിതിക്ക് എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറയാൻ എനിക്ക് തോന്നുന്നില്ല.
ആ.
അതിന്റെ പേരിൽ കണ്ടിന്യൂ ചെയ്യാം.
ആ.
പക്ഷേ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ശരിക്കും ഒരു അറ്റ്ലീസ്റ്റ് ഒരു നിങ്ങളുടെ ഡിപ്പെൻഡൻസിനനുസരിച്ച് ഒരു ടേം ഇൻഷുറൻസ് 50 ലക്ഷത്തിനോ 1 കോടിക്കാ വേണ്ടത്. അപ്പൊ ഇപ്പൊ അത് വിട്ടേക്ക്.
ഓക്കെ.
ഇപ്പൊ തൽക്കാലം ഇൻഷുറൻസ് അങ്ങനെ തന്നെ പോട്ടെ, അതായിരിക്കും നല്ലത്.
ആ ആ.